സൗദി അറേബ്യയുടെ vision 2030 ഇത് പരാജയപ്പെട്ടോ എന്നുള്ള വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ലോകത്തെ അതിശയിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന പ്രഖ്യാപനമായിരുന്നു കഴിഞ്ഞ വർഷം സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്നുണ്ടായത്. വിഷൻ 30 എന്ന് പറയുന്ന ഒരു സംവിധാനം ഞങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നു. അത് നക്ഷത്ര നഗരമാണ്. ലോകത്തെ അതിശയിപ്പിക്കുന്ന തരത്തിൽ സമാനമായിരിക്കുന്ന ഒരു നഗര നിർമ്മിതി ഇല്ല എന്നതിനാൽ സൗദി അറേബ്യയുടെ ഈ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ലോകത്ത് അത്ഭുതത്തോടു കൂടി ചർച്ച ചെയ്യപ്പെട്ടതാണ്. വരാൻ പോകുന്ന 100 വർഷത്തെ മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള നിർമ്മാണത്തിന്റെ പ്രവർത്തനത്തിന്റെ രൂപരേഖയായിരുന്നു 2 വർഷം മുൻപ് പ്രഖ്യാപിക്കപ്പെട്ടത്. 2 ട്രില്യൺ US ഡോളറിന്റെ പ്രൊജക്റ്റായിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിനെക്കുറിച്ച് പറയുന്ന കാര്യം എങ്ങനെയാണ്? അതിന്റെ നീളം വരുന്നത് 170 കിലോമീറ്ററാണ്. 170 കിലോമീറ്റർ ഒരേ പാതയിലൂടെ സ്ട്രൈറ്റ് ആയിട്ടുള്ള നീളം എന്നാണ് അത് പറയുന്നത്. അത് ഒരൊറ്റ ബിൽഡിംഗ് ആണ്. മുറിഞ്ഞ് മുറിഞ്ഞ ബിൽഡിംഗ് എന്നുള്ള ഒറ്റ ബിൽഡിങ്ങിന്റെ നീളമാണ് ഈ പറയുന്നത്. 200 മീറ്റർ വിശാലതയും 1.5 കിലോമീറ്റർ ഉയരവുമുള്ള ബിൽഡിങ്ങുകളുടെ നിർമ്മിതി. അതാണ് അതിന്റെ ഒരു ഭാഗം പറയുന്നത്. ഈ ബുർജ് ഖലീഫ തന്നെ ഏകദേശം 800 മീറ്ററാണ് ഉയരമുള്ളത്. അപ്പോൾ നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏകദേശം അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ലോകത്തിന്റെ വർണ്ണ നഗരം എന്ന് അതിനെ അറിയപ്പെടുന്നു. റോബോട്ടുകളാണ് അതിനെ പരമാവധി നിയന്ത്രിക്കപ്പെടുക. മനുഷ്യ ഇതുമായിട്ട് ബന്ധപ്പെട്ട രീതിയൊക്കെ വളരെ കുറവുണ്ടാവും. മനുഷ്യന്മാരുടെ പ്രവർത്തനങ്ങൾ മന്ദീഭവിപ്പിച്ചുകൊണ്ട് അതിന് പകരമായി റോബോട്ടുകളെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതും ഈ പുക ഉണ്ടാകുന്ന വാഹനങ്ങൾ അതിലുണ്ടാവില്ല. അതോടൊപ്പം തന്നെ കാർ വിമാനങ്ങൾ, നമ്മുടെ കാറിന്റെ വലിപ്പമുള്ള കൊച്ചു കൊച്ചു വിമാനങ്ങളായിരിക്കും ലക്ഷ്യത്തുനിന്ന് ലക്ഷ്യത്തിലേക്ക് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ. ഇതൊക്കെയായിരുന്നു അതിന്റെ ഏറ്റവും വലിയ നൂതനമായിരിക്കുന്ന സംവിധാനമായിട്ട് പ്രഖ്യാപിച്ചത്. 9 മില്യൺ ആളുകൾക്ക് താമസിക്കാൻ വേണ്ടി പറ്റും. 90 ലക്ഷം ആളുകൾക്ക് താമസിക്കാൻ പറ്റും എന്ന് പറയുന്ന സമയത്ത് തന്നെ അതിന്റെ വിസ്തൃതി എത്രത്തോളം ഉണ്ടാകും നമ്മൾ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, ഊഹിക്കാവുന്നതേ ഉള്ളൂ. 1.5 ലക്ഷം താമസ സ്ഥലങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ ഈ പറയപ്പെട്ടതിലുണ്ടാവും. പിന്നെ അതോടൊപ്പം തന്നെ ഈ മരുഭൂമിയെ കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് മരുഭൂമിയെ 2 ഭാഗമാക്കിയിട്ട് മുറിച്ചുകൊണ്ടാണ് ഈ പ്രൊജക്ട് സംവിധാനം. അപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് നോക്കിയാൽ കാണാത്ത രീതിയിലുള്ള മിറർ അവർ ഇതിൻ്റെ ആദ്യ ഭാഗത്തും അവസാന ഭാഗത്തും നിർമ്മിക്കും. ഈ മരുഭൂമിയുടെ ചിത്രത്തോടൊപ്പമുള്ള സ്ഫടിക മിററുകൾ സ്ഥാപിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഇതിന്റെ അകത്ത് ഇങ്ങനൊരു പ്രൊജക്ട് സംവിധാനങ്ങൾ ഉണ്ട് എന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നാണ് ഇത് നിർമ്മാണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
സൗദി അറേബ്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലുതും നൂതനമുള്ളതും ലോകത്തെ അതിശയിപ്പിക്കുന്നതുമായിരിക്കുന്ന നിർമ്മിതിയാണ് യഥാർത്ഥത്തിൽ ഈ നക്ഷത്ര നഗരം കൊണ്ട് ഉപയോഗിക്കുന്നത്. എണ്ണ ഉപയോഗം തീരെ ഉണ്ടാവില്ല. പെട്രോളിയം സംബന്ധമായിരിക്കുന്ന അല്ലെങ്കിൽ ഡീസൽ സംബന്ധമായിരിക്കുന്ന വാഹനങ്ങൾ തന്നെ ഓടുകയില്ല. പിന്നെ അതേപോലെ തന്നെ ഇലക്ട്രോണിക് വാഹനങ്ങൾക്ക് വലിയ രീതിയിലുള്ള സൗകര്യ കാര്യങ്ങൾ കൊടുക്കും. 2030-ൽ ഈ ദൗത്യം അവസാനിക്കുകയും ലോകത്തെ അതിശയിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ തങ്ങൾ ഒരുക്കും എന്നുള്ളതായിരുന്നു പ്രൊജക്ട്. ഇപ്പോൾ പറയുന്നത് പറഞ്ഞ കാലാവധിക്കിടയിൽ 5 കിലോമീറ്റർ പോലും പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ള തരത്തിലാണ്. സാമ്പത്തികപരമായിരിക്കുന്ന ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ സൗദി അറേബ്യക്ക് ഉണ്ടാവില്ല എന്നുള്ളത് നമ്മൾക്കറിയാവുന്നതാണ്. ഇപ്പോൾ ഈ ഗൾഫ് രാജ്യത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ തമ്മിൽ തന്നെ ഒരുപാട് പടംവലികളും വാശികളും തങ്ങൾ മേൽക്കൊയ് ലോകത്തിന് മുൻപിൽ മേൽക്കൊയ് നേടണം എന്നുള്ള താല്പര്യക്കാരുമാണ് അറേബ്യൻ രാജ്യം, പ്രത്യേകിച്ച് ഗൾഫ് കൺട്രിയായിട്ട് ബന്ധപ്പെടുന്ന രാജ്യങ്ങളൊക്കെ. അതിലൊന്നാമത്തത് ലോകകപ്പ് ഖത്തറിന് കിട്ടിയതോടുകൂടി മറ്റുള്ള അറബ് രാജ്യങ്ങൾക്കൊക്കെ അതിൻ്റേതായിരിക്കുന്ന ചെറിയ പ്രയാസങ്ങളുണ്ട്. അസൂയ എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിൽ പ്രയാസങ്ങൾ. ഖത്തർ എന്ന് പറയുന്ന കൊച്ചു രാജ്യത്തിന് ലോകകപ്പ് അനുവദിച്ച് കിട്ടുമെന്ന് ഒരിക്കൽ പോലും ലോകം പ്രതീക്ഷിച്ചതല്ല. മാത്രവുമല്ല, എല്ലാ ലോകകപ്പിൻ്റെ മത്സരങ്ങളും ഒരേ രാജ്യത്ത് തന്നെ നടന്നു എന്നുള്ളൊരു പ്രത്യേകതയും ഖത്തറിനുണ്ട്. ഖത്തർ അതിൻ്റേതായിരിക്കുന്ന സംവിധാനങ്ങൾ 10 വർഷം മുമ്പ് തുടങ്ങി, അതിന് ഫിഫ അനുമതി നൽകി. അങ്ങനെ വളരെ ഗംഭീരമായ രീതിയിലും വളരെ സമാധാനപരമായ രീതിയിലും കള്ളുപോലെയുള്ള അനാവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കാതെയും വലിയ രീതിയിൽ അത് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ളതും ലോകത്ത് വലിയ സന്ദേശം നൽകി എന്നുള്ളതും അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. അടുത്ത ഘട്ടത്തിലേക്ക് ലോകകപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യ ശ്രമം നടത്തി. 2034 തോന്നുന്നു അതിന് അനുമതി കിട്ടിയതായിരിക്കുന്ന വിവരങ്ങൾ ഇതിനിടെ പുറത്തു വന്നതാണ്. മറ്റൊരു വിഷയം ഇതിനിടയിൽ ഉണ്ടായിരുന്നത് അറേബ്യൻ കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. അങ്ങനെ ഈ 6 രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് Saudi Arabia, Qatar, Oman, Bahrain, UAE തുടങ്ങിയിരിക്കുന്ന ഒമാൻ അടക്കമുള്ള രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് ഒരു അറേബ്യൻ കറൻസി ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിൻ്റെ ആസ്ഥാനം ഒമാനുമാണെന്നും അവരും സൗദി അറേബ്യയുടെ റിയാദിനുമാണമെന്ന് ഇവരും പറഞ്ഞതോടുകൂടി അത് യഥാർത്ഥത്തിൽ ലക്ഷ്യം കാണാതെ പോയി. അപ്പോൾ ഈ UAE എന്ന് പറയുന്ന രാജ്യം ബുർജ് ഖലീഫ ഉണ്ടാക്കിയത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉയരമുള്ള ബിൽഡിംഗ് എന്ന് പറയുന്നത് നിലവിൽ ബുർജ് ഖലീഫയാണ്. അതിനപ്പുറമുള്ള നിർമ്മിതികളൊക്കെ ഇപ്പോൾ സൗദി അറേബ്യയുടെ റിയാദിനെ തലസ്ഥാനമാക്കിയിട്ട് വരുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു. അപ്പോൾ ഓരോരോ രാജ്യവും ആ രാജ്യത്തിൻ്റെ അകത്ത് ലോകശ്രദ്ധ നേടുന്ന തരത്തിലുള്ള വികസന പ്രക്രിയ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു ദ്വീപ് തന്നെ തോർത്തിട്ടാണ് ഈ UAE ഒരു ഗൾഫൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, അല്ലെ ഗൾഫ് ദ്വീപ് എന്ന തരത്തിലുള്ള ഒരു ദ്വീപ് സൃഷ്ടിച്ചത്. അത് ഒരു 10-20 വർഷം മുൻപുള്ള UAEയുടെ ഒരു പ്രഖ്യാപിതമായിരുന്നു. അത് ലക്ഷ്യം കാണുകയും ചെയ്തു. പിന്നെ ബഹ്റൈനും സൗദി അറേബ്യയുടെ ദമാമും തമ്മിൽ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാലം. അങ്ങനെ പറയുന്ന കാര്യം, ഈ മേഖലയിലെല്ലാം വലിയ രീതിയിലുള്ള മേൽക്കോയ്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ ശ്രമിക്കുകയും അവർക്കതിൽ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. മാത്രമല്ല, ലോക രാജ്യങ്ങളിലെ ലോകത്തിലെ ഏറ്റവും ശക്തരായിരിക്കുന്ന രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ആഭ്യന്തര വിഷയത്തിലെല്ലാം ഇപ്പൊ മധ്യസ്ഥത വഹിക്കുന്നത് അറബ് രാജ്യങ്ങളാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ഖത്തറിന്റെ കാര്യം നമുക്കറിയാം. അമേരിക്കയും ഇറാനും തമ്മിലുള്ള വിഷയത്തിലും അമേരിക്കയും അഫ്ഗാനിസ്ഥാനിലെ താലിബാനും തമ്മിലുള്ള വിഷയത്തിലും മധ്യസ്ഥത വഹിച്ചത് ഖത്തറാണ്. പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയത്തിലും മധ്യസ്ഥത വഹിച്ചത് ഖത്തറാണ്. അതോടനുബന്ധിച്ച് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള വിഷയത്തിൽ മധ്യസ്ഥത വഹിച്ചത് സൗദി അറേബ്യയാണ്. ഈ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കുന്നത് ഒമാനാണ്. അങ്ങനെ സർവ്വ മേഖലയിലും അംഗീകരിക്കപ്പെടുന്ന ഒരു രീതിയിലേക്ക് അറേബ്യൻ രാജ്യങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് മാറിയിരിക്കുന്നു. ഇപ്പോഴത്തെ വിഷൻ 30യുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്തുകൊണ്ട് ഈ കാര്യം കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത്, അതിനെക്കുറിച്ചൊരു വിശദീകരണ കാര്യങ്ങളൊന്നും ഇപ്പോഴും സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഞങ്ങളത് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കണം. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൻ്റെ ഗൗരവമുണ്ടായതും ഇത് മെല്ലെ പോക്ക് നയത്തിലേക്ക് നീങ്ങിയതും പലസ്തീൻ ഇസ്രായേലും ആയിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൻ്റെ ഒരു തുടർച്ചയാണ്, അതിൻ്റെ ഒരു ഭാഗം ഇതിനോട് ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ പലസ്തീനും ഇസ്രായേലും തമ്മിൽ നടക്കുന്ന യുദ്ധമല്ല, യഥാർത്ഥത്തിൽ അതിനോടനുബന്ധിച്ചിരുന്ന ഉണ്ടായിരുന്ന അറബ് രാജ്യങ്ങളും ഇസ്രായേലും തമ്മിൽ ഉണ്ടായിരുന്ന അബ്രഹാം കരാർ ഇതിനെ സാരമായിട്ട് ബാധിച്ചു. അബ്രഹാം കരാർ അങ്ങനെ തന്നെ റദ്ദ് ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ ഈ മേഖല വല്ലാത്ത രീതിയിൽ സങ്കീർണമായി. ഇപ്പോൾ യഥാർത്ഥത്തിൽ ലോകത്തിലുള്ള 200-ലധികം രാഷ്ട്രങ്ങളും ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ, പലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തെക്കുറിച്ച് അഭിപ്രായങ്ങളും നിലപാടുകളും പറയുന്നവരും ഓരോരോ പക്ഷത്ത് പരസ്യമായിട്ടല്ലെങ്കിലും നിൽക്കുന്നവരുമാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം, ഈ യുദ്ധം വിരാമം ഉണ്ടാവുമോ, അവസാനിക്കുമോ, മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിലേക്ക് പ്രവേശിക്കുമോ, മറ്റ് അറബ് രാജ്യങ്ങൾ ഈ യുദ്ധത്തിൽ പങ്കാളിത്തം വഹിക്കുമോ, ഇറാൻ ആക്രമിക്കാൻ വേണ്ടി അമേരിക്ക എന്ന് പറയുന്ന രാജ്യം UAEയുടെ എയർപോർട്ട് ഉപയോഗിച്ചുകൊണ്ട് UAEയിലുള്ള അമേരിക്കയുടെ എയർബേസ് ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തുമോ, അങ്ങനെ ആക്രമണം നടത്തിയാൽ ഇറാൻ UAE തിരിച്ചടിക്കുമോ, ഇപ്പോൾ ഹൂത്തി വിമത എന്ന് പറയുന്ന ഒമാനിലുള്ള വിഭാഗം സൗദി അറേബ്യയുമായിട്ട് ഇപ്പോൾ എങ്ങനെ ബന്ധമുണ്ടാക്കുന്നു, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ കെട്ടിപ്പിണഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഇത് മെല്ലെ പോക്കാണ് നടക്കുന്നത്. പൂർത്തിയാക്കുക 2031 വളരെ പ്രയാസമാണ്. 2 ട്രില്യൺ US ഡോളറിൻ്റെ പ്രൊജക്റ്റ് ആണെങ്കിൽ പോലും സമാധാനമായിരിക്കുന്ന ഒരു അന്തരീക്ഷവും കാലാവസ്ഥയും ഇല്ലെങ്കിൽ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യക്കും വലിയ പ്രയാസമായിട്ട് നിലനിൽക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും ലോകത്തെ അപ്പാടെ അട്ടിമറിക്കാൻ പാകത്തിൽ, അതായത് അമേരിക്കയോ ചൈനയോ ലോകത്തിന് മുൻപിൽ നൽകപ്പെടുന്ന ഒരു നിർദ്ദേശം പോലെ അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം പോലെ ഉള്ളൊരു പ്രഖ്യാപനമാണ് vision 30 എന്ന് പറയുന്നത്. അന്ന് വരെ മനുഷ്യ കണ്ണുകൾ കൊണ്ട് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സമവാക്യങ്ങളും സംവിധാനങ്ങളും യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട സംവിധാനത്തിനിടയിൽ ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ 5 കിലോമീറ്റർ പോലും പൂർത്തിയാക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രയാസത്തിലേക്ക് എത്തിയത് യഥാർത്ഥത്തിൽ അബ്രഹാം കരാറ് റദ്ദാക്കിയതുമായിട്ട്, റദ്ദാക്കുക എന്നല്ല, അതിൽ നിന്ന് സൗദി അറേബ്യ പിൻവലിച്ചു എന്നുള്ളത് മാത്രമല്ല, ഇപ്പോഴത്തെ നിലനിൽക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യം ഏത് രീതിയിലാണ് അവസാനിക്കുക എന്ന് ഒരു രാജ്യത്തിനും പറയാൻ പറ്റാത്ത സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയങ്ങൾ ഉള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇത് പൂർത്തീകരണം വല്ലാതെ വൈകുന്നത്. 2030-ൽ നടക്കില്ല, പൂർത്തിയാവില്ല എന്ന് മാത്രമല്ല, 2040-ൽ പൂർത്തിയാകുമോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ്. ഉണ്ടാവണമെങ്കിൽ മേഖല യഥാർത്ഥത്തിൽ ശാന്തമായിരിക്കണം. അങ്ങനെ ആ സമയത്ത് ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. മേഖല ശാന്തമാകുക എന്ന് പറഞ്ഞാൽ പലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിന് വിരാമമുണ്ടാവുക തന്നെ വേണം. ഉക്രൈനും റഷ്യയും തമ്മിൽ ബന്ധപ്പെട്ട യുദ്ധത്തിന് വിരാമം ഉണ്ടാവുക തന്നെ വേണം. ഇതിൽ ഏതെങ്കിലും ഒരു പങ്കാളിത്തം അറബ് രാജ്യവുമായിട്ട് ഉണ്ട് എന്നതിനാൽ ഇത് ഇനിയും വൈകാനുള്ള സാധ്യതയാണ് യഥാർത്ഥത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.